So hello what's up guys, അപ്പോൾ നമ്മൾ ജസ്റ്റ് കാണിക്കാൻ വന്നത് നമ്മുടെ വരാലുകൂട്ടന് നമ്മളൊരു ബൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനത് അടിച്ചിട്ടില്ല ഇത്ര നേരമായിട്ട്. ഒരു വെട്ടിലിനെ കൊടുത്തായിരുന്നു കേട്ടോ. ഒരു ചെറുതാണ് കേട്ടോ, വലിയ സാധനമൊന്നുമല്ല, ഒരു കുഞ്ഞൻ വരാലാണ്. നമ്മുടെ കൈപ്പത്തിയുടെ അത്ര, ഈ ഒരു കൈപ്പത്തിയുടെ വലിപ്പമേ ഉള്ളൂ. അതായത് ഇന്നലെ നല്ല ആക്റ്റീവായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. ഇന്ന് എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ എടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ ഇതൊരു ചെറിയ മീനുകളാണ്. പണ്ടത്തെ പോലെ ഫിഷ് ടാങ്കൊക്കെ മീനിൻ്റെ ഇതൊക്കെ നിർത്തിയായിരുന്നു. ഇത് കണ്ടില്ലേ, രണ്ട് ദിവസം മുന്നേ വെള്ളം മാറിയത് ഗൈസ്. പെട്ടെന്ന് ആൽഗയൊക്കെ കയറി പിടിച്ചിട്ടുണ്ടോ, നല്ല പച്ച കളർ കിടക്കണം. രണ്ട് ദിവസമായിട്ട് വെള്ളം മാറിയിട്ട്. പിന്നെ ഇതിൻ്റെ അടി ചേറാണ് ഗൈസ്. ചേറിട്ടാണ് നമ്മൾ ഇത് താമരവിത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. താമരവിത്ത് ഇത് സെറ്റ് ചെയ്യേണ്ട വീഡിയോ എങ്ങനെയാണെന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരുന്നതായിരിക്കും. വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി. ഇത് നമ്മൾ നമ്മുടെ ഈ ഓരോ പരിപാടിക്ക് പോകത്തില്ലേ, ഫെസ്റ്റ് ഫെസ്റ്റിന് പോട്ടെ, ഈ ഓരോ പരിപാടികൾ ഈ റൈഡൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ മറ്റേ ഈ പൂക്കളൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, പൂക്കളും ചെടികളും തൈകളും വിത്തൊക്കെ. അപ്പം അവിടെ അവിടെ ആ അവിടെ വരാലിനെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഓ, അവനെൻ്റെ അടി വന്നിട്ട് പോയി കേട്ടോ ഗൈസ്. നമ്മുടെ വെട്ടിലിൻ്റെ അടിയിൽ കൂടെ വന്നിട്ട് അതിനെ വെട്ടാവും. എനിക്കൊന്ന് വയറ് നല്ല ഫുള്ളായിട്ടിരിക്കുകയായിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ ഞാൻ വെട്ടാതെ പോകത്തില്ല. ആ എന്തായാലും പറഞ്ഞു തന്നതല്ല. ഈ താമരത്ത് അങ്ങനെ നമുക്ക് കിട്ടും കേട്ടോ. അത് മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടിയത്. അപ്പം ഒരെണ്ണം അത് മുള വന്നു, പക്ഷേ പൊങ്ങി വന്നില്ലായിരുന്നു. എന്നിട്ട് നമ്മളതിനെ കുഴിച്ചിട്ടുണ്ട്, അത് വന്നോ ഇല്ലയോ നമുക്കറിയത്തില്ല. അല്ലേ, ആദ്യം വരുമ്പോഴത്തേക്ക് ഇതുണ്ട്, ഇതുപോലെ കുഞ്ഞിലകളായിരിക്കും ഗൈസ്, ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞിലകളായിരിക്കും. അത് കഴിഞ്ഞ് വരുന്ന ഇലയാണ് കണ്ട് ഈ കാണുന്നത്. ഈ ഒരു വലിപ്പം വരും. അത് നല്ല റൗണ്ടിൽ നല്ല ഷേപ്പിലായിരിക്കും ഇല വരിക. ഇതുണ്ട്, ഇതൊക്കെ അടുത്ത ഇല വിരിയുന്നതാണ്. എത്ര നാളെടുക്കും ഇത് പൂ വിരിയാൻ നമുക്കറിയത്തില്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് താമര വിത്തിട്ട് നോക്കുന്നത്. എന്തായാലും അപ്ഡേഷൻ വല്ലതും ഉണ്ടെങ്കിൽ അറിയിക്കാം ഗൈസ്. മറക്കാതെ ഫോളോ ചെയ്തേക്കുക. നമ്മുടെ വരാലിൻ്റെ അപ്ഡേറ്റ് നമ്മൾ ഇതിനൊപ്പം ചെയ്യുന്നതായിരിക്കും. Okay, bye bye.